ഹായ് കൂട്ടുകാരെ, ബ്ലൗസിൻ്റെയൊക്കെ പുറകിൽ ഇതുപോലൊരു കെട്ടും അതിലൊരു കുഞ്ചലമൊക്കെ ഇല്ലേ, അത് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം മൂന്ന് കഷ്ണം തുണി എടുക്കുക. ഒന്ന് അഞ്ച് ഇഞ്ച് ചതുരത്തിൽ, അടുത്തത് നാലിഞ്ച് ചതുരത്തിൽ, അടുത്തത് മൂന്നിഞ്ച് ചതുരത്തിൽ. എന്നിട്ട് ഓരോന്നും ഇങ്ങനെ ത്രികോണാകൃതിയിൽ കോണോട് കോൺ മടക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ കോണോട് കോൺ മടക്കി വെച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം. വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ചെണ്ടുമല്ലികപ്പൂ കണ്ട ചന്തമില്ല കരളെ. ഇനിയൊരു ഗോൾഡൻ കളറിലെ ത്രെഡ് എടുത്തിട്ട് ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ കോണോട് കോൺ മടക്കി അരികിങ്ങനെ ഒന്ന് ചരിച്ച് മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. വള്ളി കറക്റ്റ് അതിൽ തന്നെ ഇരിക്കണം. ഇനി അത് തിരിച്ചിടുക. അപ്പോൾ ഒരു കുഞ്ചലം റെഡി. ഇതേപോലെ രണ്ടെണ്ണം തയ്ച്ചെടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടമായെങ്കിൽ thank you.